നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
പരുതൂർ പഞ്ചായത്തിൽ ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ഉത്തരവിനെ മറികടന്ന് മൂന്നാം വാർഡിന്റെ അതിരുകളിൽ മാറ്റം വരുത്തിയ നടപടിക്കെതിരെ പ്രതിഷേധവുമായി യു ഡി എഫ് രംഗത്ത്. ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ഉത്തരവിനെ മറികടന്ന് മാപ്പിൽ കൃത്രിമം കാണിച്ച് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും യു ഡി എഫ് നേതാക്കൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നടപടി ഉണ്ടായില്ലെങ്കിൽ നിയമ നടപടികളിലേക്ക് കടക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
പരുതൂർ ഗ്രാമപഞ്ചായത്തിൽ ഡിലിമിറ്റേഷൻ കമ്മീഷന്റെ ഉത്തരവ് മറികടന്നുകൊണ്ടുള്ള അതിർത്തി പുനർനിർണയമാണ് നടത്തുന്നതെന്നാരോപിച്ചാണ് യു ഡി എഫ് രംഗത്തെത്തിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിന്റെ അതിർത്തി ഡിലിമിറ്റേഷൻ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം പുനർനിർണയിച്ചതാണ്. എന്നാൽ ഈ ഉത്തരവിനെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ അതിരുകളിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. നിലവിലെ ഉത്തരവ് പ്രകാരം മൂന്നാം വാർഡിന്റെ കിഴക്ക് അതിർത്തി വള്ളിക്കാട് തോട് മൂന്നുമൂല അരണാത്തുപറമ്പ് റോഡ് ചെമ്പുലങ്ങാട് റോഡ് എന്നതാണ്. എന്നാൽ ഈ ഉത്തരവിനെ മറികടന്ന് അരണാത്തുപറമ്പ് നാടപറമ്പ് റോഡ് നാല് സെന്റ് കോളനി വഴി വെള്ളച്ചാൽ അതിർത്തിയായാണ് മാപ്പിൽ കാണിച്ചിരിക്കുന്നതെന്നും ഇതിൽ വലിയ തോതിലുള്ള കൃത്രിമത്വമാണ് കാണിച്ചിരിക്കുന്നതെന്നും യു ഡി എഫ് നേതാക്കൾ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
വാർഡ് വിഭജന സമയത്ത് സെക്രട്ടറിയെ സ്ഥലം മാറ്റി മുതുതല പഞ്ചായത്തിലെ എസിന് ചാർജ് കൊടുത്തു. അങ്ങനെ വാർഡ് വിഭജനം നടന്നത്. ആ വിഭജനം നടന്നതിന് ശേഷം സെക്രട്ടറിക്ക് വീണ്ടും ചാർജ് കൊടുത്ത് പഞ്ചായത്തിൽ ജോലിയിൽ കയറി. തുടർന്ന് വന്ന കരട് വിജ്ഞാപനത്തിൽ അപാകതകൾ കണ്ടമാനുണ്ടായിരുന്നു. അത് ചൂണ്ടിക്കാട്ടി ഡിലിമിറ്റേഷൻ കമ്മീഷന് പരാതി പോയി. ആ പരാതി അന്വേഷിക്കുന്നതിന് വേണ്ടി ആർ ഒ റിട്ടേണിംഗ് ഓഫീസറെ ചുമതലപ്പെടുത്തി. റിട്ടേണിംഗ് ഓഫീസർ സ്ഥലങ്ങൾ സന്ദർശിച്ച് പരാതിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ പറഞ്ഞു, ഈ പരാതി ക്ലിയറാണ്, വാർഡുകളുടെ അതിരുകളൊന്നും പൂർണ്ണമല്ല എന്ന് റിപ്പോർട്ട് ആർ ഒ കൊടുക്കുകയുണ്ടായി. അതിനുശേഷം പഞ്ചായത്ത് സെക്രട്ടറിയോട് അതിര് മാറ്റാൻ കമ്മീഷൻ നിർദ്ദേശിച്ചു. കമ്മീഷൻ നിർദ്ദേശത്തിനനുസരിച്ചിട്ട് വാർഡ് ചെറിയ തോതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റുകയുണ്ടായി. അതിനുശേഷം ഡിലിമിറ്റേഷൻ കമ്മീഷൻ ഉത്തരവിറക്കി, ഇന്ന ഭാഗത്ത് ഇന്ന അതിര് മാറ്റി വാർഡ് പുനർനിർണയിക്കണം പറഞ്ഞിട്ട് ഉത്തരവ് വന്നു. ആ ഉത്തരവ് കാറ്റിൽ പറത്തിക്കൊണ്ട് അതിന് മറികടന്ന് മറ്റ് മേഖലകളിൽ അതിർത്തി മാറ്റാൻ ചില സെക്രട്ടറിയും അതിലെ ചില താൽക്കാലിക ഉദ്യോഗസ്ഥന്മാരെയും വെച്ച് അത് മാറ്റുകയാണ് ഉണ്ടായത്.
ഉന്നതതലത്തിലിരിക്കുന്ന ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇറക്കിയ ഉത്തരവിനെ മറികടന്നുകൊണ്ട് മാപ്പിൽ കൃത്രിമത്വം കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാണ് യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടത്. അതിർത്തി തിരുത്തി അന്തിമ ഉത്തരവിൽ പറഞ്ഞതുപോലുള്ള അതിർത്തി നിർണ്ണയിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
ഉത്തരവിനപ്പുറത്തേക്കുള്ള മാറ്റങ്ങൾ ഈ വാർഡുകളിൽ വരുത്തിയിട്ടുണ്ട്. നമുക്ക് പഞ്ചായത്തിലെ ഓരോ വാർഡുകളെ പരിശോധിച്ചാൽ അറിയാം, രണ്ടാം വാർഡ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വീടുകൾ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. അതിനുശേഷം പതിമൂന്ന്. ഈ വാർഡ് പന്ത്രണ്ട് വീടുകൾ എന്ന് പറയുന്നത് പതിനാറാം വാർഡിലാണ് കിടക്കുന്നത്. ആ പതിനാറാം വാർഡും ഈ വീടുകളും യോജിക്കണമെങ്കിൽ പാടം, റെയില് ഉൾപ്പെടെയുള്ളത് കഴിഞ്ഞിട്ട് അപ്പുറത്താണ് ഈ വാർഡിന്റെ ബാക്കി ഭാഗങ്ങൾ കിടക്കുന്നത്. തീർത്തും ബ്ലോക്ക് വൈസ് ആണോ എന്ന് ചോദിച്ചാൽ ആണോ എന്ന് നമുക്ക് ഭൂതക്കണ്ണാടി വെച്ച് പരിശോധിക്കേണ്ട അവസ്ഥയാണ്. ആ രീതിയിലാണ് വാർഡുകൾ പിന്നെ വിഭജിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിലെ കൃത്യമായി അതിലിടപെടണം, അതിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാവണം എന്ന് തന്നെയാണ് യു ഡി എഫ് കമ്മിറ്റിയുടെ ആവശ്യം. ഈ നിവേദനവുമായി ഞങ്ങൾ കലക്ടറെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളുമായി നിയമ നടപടികളുമായി തന്നെ നമ്മൾ മുന്നോട്ട് പോകും.
നടപടി ഉണ്ടാകാത്ത പക്ഷം ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും നടപടി ഉണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
കഴിഞ്ഞ പത്ത് കൊല്ലം മുന്നേ വാർഡ് വിഭജിച്ചപ്പോൾ തന്നെ ഇതിന്റെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടുകയും അതിനെ അപ്പീൽ കൊടുക്കുകയും ചെയ്യുകയുണ്ടായി. പക്ഷേ അതിൽ യാതൊരു തീരുമാനമില്ലാതെ ജനങ്ങളെ വോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒന്നാം വാർഡിലെ ഏകദേശം ആയിരത്തി നാനൂറോളം വോട്ടുകളാണ് ഉള്ളത്. അതേസമയത്ത് എട്ടാം വാർഡിൽ വെറും എണ്ണൂറ്റി അറുപത് വോട്ടുകളാണ് ഉള്ളത്. ഇത്തരം അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിനെതിരെയാണ് ഞങ്ങൾ കോടതിയെയും ആദ്യം കലക്ടറെയും തെരഞ്ഞെടുപ്പിന്റെ കമ്മീഷനെയൊക്കെ സമീപിച്ചു. ഇനിയും ഞങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിയമ നടപടികളിലേക്ക് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
വകുപ്പ് മന്ത്രിയുടെയും സി പി എമ്മിന്റെയും ഇടപെടൽ ഇതിന് പിന്നിൽ ഉണ്ടായിട്ടുള്ളതായും നേതാക്കൾ സംശയിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയാണ് ഇത്തരത്തിലുള്ള കൃത്രിമത്വം കാണിച്ചിരിക്കുന്നതെന്നും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു.
പിന്നെ തൊട്ട് പഞ്ചായത്തിൽ നിന്നുള്ള അസിസ്റ്റന്റ് സെക്രട്ടറിയെ പരുതൂർ പഞ്ചായത്തിൻ്റെ സെക്രട്ടറിയെ മനഃപൂർവ്വം ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചിട്ടാണ് വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. പക്ഷേ ആ ഉദ്യോഗസ്ഥനെക്കാളും നല്ലത് അവിടുത്തെ ലോക്കൽ സെക്രട്ടറിയെ ഇത് ഏൽപ്പിക്കുകയായിരുന്നെങ്കിൽ കുറച്ചും കൂടിയും പിന്നെ കുറ്റമറ്റ രീതിയിൽ വാർഡ് വിഭജനം നടക്കുമെന്നായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. അതിനോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തിയും അതുപോലെ ഉദ്യോഗസ്ഥന്മാർ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ഓഫർ ചെയ്തുമാണ് അവിടെ വാർഡ് വിഭജനം നടന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഡിലിമിറ്റേഷൻ കമ്മീഷൻ നിർദ്ദേശിച്ച മാർഗനിർദ്ദേശങ്ങളൊക്കെ മറികടന്നുകൊണ്ട് പാർട്ടി ലോക്കൽ കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം ഉദ്യോഗസ്ഥന്മാർ അവർക്ക് വേണ്ടി വാർഡ് വെട്ടിയിട്ടുള്ളത് എന്നുള്ളത് ഇപ്പോൾ മനസ്സിലാവുന്നത്.
വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ P P Saleem Mudappakkad, S T Nisar, T K Noushad, A P M Zakariya, Ramadas Paruthur, M P Hasan, Rishad Babu എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.